ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതൊരു സൺഡേയിലെടുത്ത വ്ളോഗാണ്, പക്ഷേ ഇടാൻ കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് ലേറ്റായിട്ട് ഇടുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. രാവിലെ എന്ന് വെച്ചാൽ അത്ര രാവിലെയൊന്നും അല്ല, സൺഡേ ആയിട്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കത്തുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളേ, അമ്മയില്ല. അമ്മ ഇന്നലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഞങ്ങൾക്ക് പോകുന്നതിന് മുന്നേ കാപ്പിയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ആൾ പോയത്. അതുകൊണ്ട് രാവിലെ ചൂടാക്കി കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. കുഞ്ഞിന് ഇവിടെ ഇല്ല, കുഞ്ഞൻ ഒരിടത്ത് വരെ പോയേക്കാണ്. നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ആരാന്ന് ഞാൻ നിങ്ങളെ പതിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി പോയേക്കാണേ. ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ നെറ്റിയിൽ ഞാൻ എന്താണ് ഇടുന്നത്, ഭസ്മമാണോ എന്ന്. ഭസ്മമാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടത്തില്ലേ, അത് കൊണ്ടുവന്ന് അമ്മ എനിക്ക് കൊണ്ട് തന്നെയാണ്. ആ ഇലക്കകത്ത് കൊണ്ട് തന്നത് അതേപോലെ ഇലയിൽ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്, വേറെ ഒന്നിലും തട്ടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കുറി തൊടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഈ രണ്ട് ഫാനും ഇട്ടുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ചൂടാണോ ഒന്ന് ഇരിക്കാൻ പോലും പറ്റത്തില്ല. ഒന്ന് മഴ പെയ്തിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ദിവസങ്ങളില്ല കേട്ടോ. അത്രയ്ക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ നമുക്ക് ക്ലൈമറ്റ് ഭയങ്കര മോശമാണല്ലോ. അതിൻ്റെ കൂടെ എനിക്ക് ബോഡി ഹീറ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കര രീതിയിൽ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മേലൊക്കെ അങ്ങ് എന്താ പറയുക, ഇല്ല പുകയുന്ന മാതിരിയാണ്. ഇല്ല മുളകരച്ച് തേക്കുമ്പോൾ എങ്ങനെ ആ ഒരു ഫീലാണ്. എപ്പോഴും ഇങ്ങനെ വിയർത്തൊലിച്ചുകൊണ്ടേയിരിക്കും. ഫാനെങ്ങാനൊന്ന് ഓഫായി പോയാൽ തീർന്നു അന്നത്തെ ദിവസം. ഫാനിട്ടാലും ഒരു സൈഡ് തിരിഞ്ഞു കിടന്നാൽ ഇപ്പുറത്തെ സൈഡ് നനഞ്ഞ് കുഴഞ്ഞിരിക്കും. തലയൊക്കെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞിരിക്കുകയാണ്. പനിയൊന്നും പിടിക്കാത്തത് എൻ്റെ ഭാഗ്യം. 11:30 12:30-ക്കൊക്കെ ഞാൻ പോയി മേല് കഴുകിയിട്ട് ഒന്ന് കിടക്കും, ചൂട് സഹിക്കാൻ പറ്റാതെ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഗസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ മാമനും മാമിയാണേ. അപ്പോൾ മാമനും മാമിയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ഞാൻ ഓരോരുത്തരെയും കാണിക്കുമ്പോൾ ഇങ്ങനെ പറയുമല്ലോ. അപ്പോൾ ആരാണ് ആരുടെയാണ് എന്നൊക്കെ നിങ്ങൾ ചോദിക്കത്തില്ലേ. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് കേട്ടോ. സ്വന്തം ആങ്ങളെയും വൈഫുമാണ്, മാമനും മാമിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കുഞ്ഞൻ പോയി കേക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ ആക്കി നമ്മൾ കേക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുറേ നേരം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ കാര്യം പറയുന്നതിൻ്റെ തിരക്കില്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് പുറത്തൊക്കെ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണിക്കാനും, നമ്മുടെ കൃഷിയുണ്ടല്ലോ, നമ്മുടെ പച്ചക്കറിത്തോട്ടം ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ മാമനും മാമിയും അപ്പുറത്തൂടെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇപ്പം പറയത്തക്ക രീതിയിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാം എലിയുടെ ശല്യം കാരണം കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഈ രീതിയിലാണല്ലോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഒന്നും നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നതൊന്നും ഇല്ല. അങ്ങനെ പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കമാണ്. ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ മാത്രം എടുക്കുന്ന ചില പാത്രങ്ങൾ നമ്മുടെ വീടുകളിൽ കാണാറുണ്ടല്ലോ. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനും അതേപോലെയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വരുവാണെങ്കിൽ മാത്രമേ ഈ ഒരു പാത്രം ഞാൻ എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മറ്റേ സ്റ്റീൽ പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ ആട്ടോ ഫുഡൊക്കെ എടുക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഇങ്ങനെ ഉടയുന്ന പാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. താഴെങ്ങാനും വീണ് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. മറ്റേതാണെങ്കിൽ നമുക്കിങ്ങനെ ഓരോ വേഗത്തിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നമുക്ക് വലിയ പാടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് ഈ സാധനം ഞാൻ എടുക്കാത്തത്. പിന്നെ ഇന്ന് അമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുഡ് ഞങ്ങൾക്ക് രണ്ടിനും പോയി നിന്ന് നെയ് വെക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ വെക്കാനൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബിരിയാണി ആട്ടോ മേടിച്ചത്. എന്നിട്ട് ഞങ്ങൾ പിന്നെ നാല് പേരും കൂടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിച്ചു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അമ്മയ്ക്ക് പെട്ടെന്ന് പോകേണ്ടതായിട്ട് വന്നതുകൊണ്ട് ഒരു കല്യാണമുണ്ട്, പിന്നെ അമ്മയ്ക്ക് അവിടെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ പോയേ പറ്റൂ എന്നുള്ള സാഹചര്യം ആയതുകൊണ്ട് അമ്മ പിന്നെ അങ്ങ് പോയതാട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയാണ് പോകാതിരിക്കാൻ പറ്റത്തില്ല, എന്നിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് പോട്ടെ. അന്നേരം ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് തലേന്നേ ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ ചീത്തയായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാവിലത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കി വെച്ചിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് മാമൻ്റെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വിളിച്ച് ഞങ്ങൾ പിന്നെ വീഡിയോ കോളിലൊക്കെ കുറച്ച് നേരം സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ്സിലാണ് കേട്ടോ വന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് കൊല്ലത്തുനിന്ന് കായംകുളം വരെ പോകണമല്ലോ. അപ്പോൾ കുറച്ചധികം ദൂരം ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആവില്ലേ ചെല്ലാൻ വേണ്ടിയിട്ടും, അതും അവിടെ ചെന്നിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി പോകണമെന്നും പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞൻ കൊണ്ടുപോയി വണ്ടിയായിട്ട് വിട്ടിട്ട് ആളിങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ മാമനും മാമിയെന്ന് വെച്ചാലേ ഞാൻ ഈ 5 വർഷത്തിന് മുന്നേ, അതായത് നമ്മൾ കല്യാണത്തിൻ്റെ അന്നാണ് ഞാൻ മാമനും മാമിയും ആദ്യമായിട്ട് കാണുന്നത്. അന്ന് എൻ്റെ അടുത്ത് എങ്ങനെ ആയിരുന്നോ അതിൽ നിന്ന് ഒരു ഇത്തിരി പോലും സ്നേഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന രീതിക്കോ ഒരു രീതിയിലും മാറ്റം ഇതാ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അന്നത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന ചില ആൾക്കാരില്ലേ, ചിലരോട് നമുക്ക് കാണുമ്പം തന്നെ ഒരു ഇഷ്ടവും അവരുടെ സംസാര രീതികളിലൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നില്ലേ, അങ്ങനെ തോന്നിയ രണ്ട് വ്യക്തികളാണ് കേട്ടോ ഇവർ. ആ ഒരു സ്നേഹത്തിന് ഇതുവരെ ഒരു മാറ്റവും വന്നില്ല. നമുക്കത് എടുത്തു പറയേണ്ട കാര്യമാണ്. എല്ലാവരും എപ്പോഴും അങ്ങനെ ആയിരിക്കില്ലല്ലോ. ചിലർക്ക് നമ്മളോട് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സ്നേഹവും ആ ഒരു സംസാരവും ഒന്നും നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇവരങ്ങനെയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇവരോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മുടെ പൂവൊക്കെ നോക്കി. പിന്നെ ദാ നമ്മുടെ തക്കാളിയിൽ ഒരു തക്കാളിക്കുട്ടൻ പിടിച്ചിട്ടുണ്ടേ. അത് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ കൂടെ ഇങ്ങനെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നതിന് ശേഷം അകത്ത് കയറി വന്നപ്പോഴാണ് ഉറുമ്പ് ഇഴഞ്ഞ് പോകുന്നതായിട്ട് തോന്നിയത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉറുമ്പിൻ്റെ ശല്യം ഭയങ്കര, ഇടയ്ക്കിടയ്ക്ക് എന്നല്ല എപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു സാധനം നമുക്ക് അവിടെ വെക്കാൻ പറ്റത്തില്ല, എന്നാൽ ഒന്നും ഇടത്തതുമില്ല, എപ്പോഴും ക്ലീനാക്കി ഇടുകയും ചെയ്യും. പക്ഷേ എവിടുന്ന് ഉറുമ്പ് വരുന്നെന്ന് അറിയത്തില്ല. പിന്നെ അന്നേരത്തേക്ക് ഈ കവർ ഇവിടെ ഇരിക്കുന്ന കണ്ടു. അന്നേരം അതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷയിൽ നമ്മൾ നോക്കുമല്ലോ. കൊണ്ടുവച്ചിട്ട് കുറേ നേരം ആയല്ലോ. അങ്ങനെ ഞാനിത് പൊട്ടിച്ചപ്പോൾ ശരിക്കും എനിക്ക് സങ്കടം വന്നു. ഇതിനകത്ത് അലുവയൊക്കെ ഇരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആണ് അലുവ.
പക്ഷെ എനിക്കത് കഴിക്കാൻ പറ്റത്തില്ല. ഇത് കഴിച്ച് ഷുഗറെങ്ങാനും കൂടിക്കഴിഞ്ഞാലേ ഇല്ല ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇല്ല ഡോക്ടർ എന്നെ ചീത്ത വിളിക്കും കേട്ടോ. അവരെനിക്ക് ടാബ്ലറ്റ് വരെ തന്നാണ് വിട്ടത്, ഷുഗർ കൂടരുത് എന്ന് പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഇതിനകത്ത് മിക്ക സാധനങ്ങളും മധുരമുള്ളതാണ്, അതുകൊണ്ട് എനിക്കിതിനകത്ത് എല്ലാ സാധനങ്ങളും ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ മനുഷ്യനാണെങ്കിൽ ഹലുവ കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ അപ്പോഴേ തന്നെ കുറച്ച് കട്ട് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഇതാ എൻ്റെ മുമ്പിൽ വെച്ചങ്ങ് വെച്ച് നീട്ടാണ് പ്രലോഭനം. അതിനകത്ത് ഞാൻ വീഴത്തില്ല എന്ന് പറഞ്ഞ് നിന്നാലും കൊതിയങ്ങ് മുന്നോട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ലേശം ഒരു കടുമണിയോളം എടുത്ത് വായിൽ വെച്ചു. അത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റ്. കുറേ നാളിന് ശേഷം കഴിച്ചതുകൊണ്ടേ എനിക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ ഇങ്ങനെ തോന്നിയിട്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിവിടെ ഇരുന്ന മിക്കവാറും ഞാൻ എടുത്ത് കഴിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ ദാ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിൽ വന്ന് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇനി ഞാൻ ഒന്നിലും തുടരത്തില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നപ്പോൾ കുറേ ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടോ. നമ്മുടെ അവിടെയുള്ള മാമിമാർ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവരെനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ കൊടുത്തു വിടും കേട്ടോ. ചക്കയോ മാങ്ങയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു വിടും ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് അമ്മ പച്ച ചക്കയൊക്കെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഇത് ചക്ക കുറച്ച് കൊണ്ടുവന്നതിനകത്ത് കണ്ടപ്പോൾ നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള ചുളയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ നമുക്കിത് ചക്ക വറ്റൽ ഉണ്ടാക്കിയാലോ എന്ന് ചുമ്മാ ഒന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നിനക്ക് വേണോ, വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ആൾ പിന്നെ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങൾക്ക് ചായയൊക്കെ ഇട്ട് തന്നു, അതും കുടിച്ച്. അത് കഴിഞ്ഞ് അതിൻ്റെ പിറകെ തന്നെ ചക്ക വറ്റലിനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി. അങ്ങനെ നമ്മളത് വറുത്ത് കോരി എടുക്കുകയാണ്. ഞാൻ വന്നിവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, വറുത്തങ്ങോട്ട് കോരിയിടുമ്പോഴേ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് ഉണ്ടാക്കുന്നവരെ ഭയങ്കര വെപ്രാളമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ആ ഒരു 2 പീസ് മാത്രമാണ് ഞാൻ കഴിച്ചത്. എനിക്ക് പിന്നെ എന്തോ അങ്ങോട്ട് കഴിക്കാൻ തോന്നിയില്ല. അങ്ങനെയൊക്കെയാണോ എല്ലാവരും, എനിക്കറിയത്തില്ല കേട്ടോ. ഞാനതിന് രണ്ടെണ്ണം ഈ കഴിക്കുന്നത് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നീട് അമ്മ പറഞ്ഞു, നീ ഒരു തണുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ട് പതുക്കെ ഇരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം വേണ്ടമ്മ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച്. അതിനുശേഷം പിന്നെ അമ്മ 2-3 വട്ടം ഇടാനേ ഉണ്ടായിരുന്നുള്ളൂ. അതും ചുളയ്ക്ക് നല്ല കട്ടിയുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും കിട്ടിയത്. ഇല്ലെങ്കിൽ നൈസായിട്ട് ഇരിക്കുന്നതാണെങ്കിൽ കുറച്ചേ കിട്ടത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൂടെ അമ്മ ദാ പൂരി ഉണ്ടാക്കി. കിഴങ്ങേറി നമുക്ക് രാവിലെ കഴിച്ചതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതും കൂട്ടി ഞങ്ങൾ പിന്നെ കഴിക്കാനൊക്കെ എടുത്തു വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ചൂടാന്ന് ചെറുതായിട്ട് ആറിയപ്പം തന്നെ ഭരണിക്കകത്തിട്ട്, ഭരണിയല്ലല്ലോ കുപ്പിക്കകത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരിയിലെ റബ്ബറിട്ട് വലിക്കുന്നത് പോലെ നമ്മൾ വലിക്കണം. ഇത് ചൂടോടെ ഇരുന്നാലല്ലേ കഴിക്കാനൊരു ടേസ്റ്റുള്ളൂ. കുറച്ചെടുത്ത് കുഞ്ഞിനോട് കൊടുത്തു. കുഞ്ഞൻ പറയായിരുന്നു അടിപൊളിയാണെന്ന്. പക്ഷേ എനിക്കങ്ങോട്ട് കഴിക്കാൻ തന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കിപ്പം വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഇതെനിക്ക് ആ ഒരു സമയത്ത് കഴിക്കാനേ ഉള്ളായിരുന്നു കേട്ടോ ഒരു ബുദ്ധിമുട്ട്. പിറ്റേന്നായപ്പോഴത്തേക്ക് ആ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡപ്പയിലാക്കി വെച്ചിരുന്ന സാധനം ഞാൻ ഫുള്ള് 2 ദിവസം കൊണ്ട് തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. കയറി ഇറങ്ങി കയറി ഇറങ്ങി തിന്നിയായിരുന്നു. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും എനിക്ക് വീട്ടിലുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അത് മൊത്തവും കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.